ഇപ്പൊക്കെ ചില ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് പുതിയാപ്പിളായിട്ട് വന്നിങ്ങനെ ഷോറായിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് മൂലേര് പറഞ്ഞു കൊടുക്കാണ് കബിൽത്തു, പോകാൻ പറയാണ് കബിൽത്തു നിക്കാ നിക്കാഹ വതസ്വീജഹ വതജ്ബീജവഹ. ഓൻക്ക് ഇതെന്താ ഈ പറയണത് തന്നെ അറിയാത്ത കുറച്ച് ചെറുപ്പക്കാർ, ഓൻക്ക് അറബി അക്ഷരം പോലും മൊഴിയാൻ അറിയാത്ത ചെറുപ്പക്കാർ. ഇവിടെ ഒന്നും അങ്ങനെ ഉണ്ടാവില്ല അൽഹംദുലില്ലാ. പല സ്ഥലങ്ങളിലൊക്കെ നിക്കാഹിന് പോകുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. പുതിയാപ്പിളയാകുന്ന ചെറുപ്പക്കാരൻ തജ്ബീജഹ എന്നൊക്കെ പറയുമ്പോ ആ ചെറുപ്പക്കാരന്റെ ബാപ്പയാകണ തന്തപ്പുറത്തിരിക്കുക, അവനെ കണ്ണടിക്കൊന്നും കൊടുക്കണ്ട ശരിക്കും വാപ്പാന്റെ. ശരിക്കും അക്ഷരം പോലും പറയാൻ അറിയാത്ത മക്കൾ. എന്താ കാരണം? ഒന്ന് ഖുർആനോദം 1-ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് 11ാം ക്ലാസ് വരെ മദ്രസ, അത് പഠിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ അക്ഷരങ്ങൾ. നമ്മൾ വഴിയിൽ വെച്ചിട്ടെറിഞ്ഞ് പോവുകയാണ്. നമ്മുടെ തലമുറ ദീനിയായ ചിന്തയിൽ നിന്ന് പുറകോട്ട് പോവുകയാണ്. അതിനൊക്കെ നമ്മൾ പിന്തുണ പറയാണ്. ഇതാണ് ലോകത്ത് അപകടം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മമാരോട് രക്ഷിതാക്കളോട് പറയാൻ, ആ മക്കളെയും പെൺമക്കളെയും കൃത്യമായി നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കണം, അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കണം. ഏറ്റവും ചുരുങ്ങിയത് പടച്ചോനെ മുമ്പിലെങ്കിലും നമുക്ക് നമ്മൾ തടി സലാമത്താക്കാം. പടച്ചോനെ, എൻ്റെ കടമ ഞാൻ നിർവഹിച്ചിട്ടുണ്ട്, കൃത്യമായി ഞാൻ എൻ്റെ കുട്ടിയെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്നെങ്കിലും പറയാനുള്ള യോഗ്യത നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.